മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിന് എസ് എഫ് ഐയുടെ സംസ്ഥാന അധ്യക്ഷനായ പി എം ആർഷോ ഒരു മറുപടി നൽകിയിട്ടുണ്ട്. നല്ല ഒന്നാം തരം മറുപടി എന്ന് പറയാം. മുസ്ലിം യൂത്ത് ലീഗിൻ്റെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള എം എസ് എഫിൻ്റെ സംസ്ഥാന അധ്യക്ഷനായ പി കെ നവാസ് കഴിഞ്ഞ ദിവസങ്ങളായിട്ട് കുറച്ച് വ്യാജ ആരോപണം ഉന്നയിക്കുന്നുണ്ടായിരുന്നു. അതിന് പ്രാസം ഒപ്പിച്ച് യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസും ചില ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന് എല്ലാം കൂടെ ചേർത്തുള്ള ഒരു മറുപടിയാണ് ഇവിടെ പി എം ആർഷോ നൽകിയിട്ടുള്ളത്. വളരെ രസകരമായ ഒരു കുറിപ്പാണ് തൻ്റെ Facebook പേജിൽ ആർഷോ പങ്കുവച്ചിട്ടുള്ളത്. ആർഷോ അതിനകത്ത് വേറെ സുപ്രധാനമായ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ലീഗിലെ പ്രധാനപ്പെട്ട നേതാക്കളുടെ എല്ലാവരുടെയും സർനെയിം പി കെ എന്നാണ്. P K Kunhalikutty, P K Navas, P K Firoz. ആ പി കെയുടെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ആർഷോ വ്യക്തമാക്കുന്നുണ്ട്. ആർഷോയുടെ പോസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഇക്ക തുർക്കി യാത്ര കഴിഞ്ഞെത്തിയെന്നറിഞ്ഞതിൽ സന്തോഷം. തിരിച്ചിറങ്ങിയത് കാലിക്കറ്റ് എയർപോർട്ടിൽ ആകുമല്ലോ. തിരുവനന്തപുരത്തെങ്ങാനുമായിരുന്നെങ്കിൽ റോഡ് മാർഗം നാട്ടിലെത്തുന്നതിനിടെ പാലാരിവട്ടം പാലം കടക്കുക എന്ന കടമ്പ അങ്ങേ വല്ലാതെ ദുഃഖത്തിലാഴ്ത്തേനെ ഓർക്കുമ്പോൾ നെഞ്ച് നീറുന്നു. ലീഗിലെ പി കെ പെരുങ്കള്ളന്മാരുടെ സംഘത്തിലെ മൂന്നാം തലമുറക്കാരെ നൈസായി കട്ടതാണ് നിലവിലത്തെ വിഷയമിക്ക. പി കെ കുഞ്ഞാലിക്കുട്ടിയോ പി കെ ഫിറോസോ അല്ല, പി കെ നവാസ് കട്ടത്. കലാപങ്ങളും ലഹളകളും നടത്തി അതിനിടയിൽ പണം കൊള്ളയടിക്കുന്ന കൊള്ളക്കാരെ ചരിത്രത്തിൽ ഉടനീളം കാണാം. നിങ്ങളുടെ മൂന്നാം തലമുറക്കാരൻ പി കെ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് കാലിക്കറ്റിൽ നടത്തിയ കൊള്ളയാണ് വിഷയം. ഡി എസ് സി ഓഫീസ് അടിച്ചു പൊളിക്കാൻ എം എസ് എഫുകാരെ വിടുന്നു. എന്നിട്ട് അതിനിടയിൽ വിദ്യാർത്ഥികളിൽ നിന്ന് പിരിച്ചെടുത്ത ലക്ഷക്കണക്കിന് രൂപ യൂണിയൻ ഓഫീസിൽ നിന്ന് നവാസ് കക്കുന്നു. ശേഷം പാളി. കൊള്ളക്കാരൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന പൂരപ്പറമ്പിലെ പൊക്കരടിക്കാരൻ്റെ സടകുടഞ്ഞെണ്ണീറ്റ് വാ കീറി നിലവിളിക്കലേ, കള്ളൻ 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 എന്ന്. മൂന്നാം തലമുറ പി കെ കട്ടത് ലീഗ് ആഫീസിലോ ഓൻ്റെ പുരയിലെ കിണറ്റിനുള്ളിലോ മംഗലാപുരം കണ്ടത്തിലെ ഇഞ്ചിപ്പാടത്തോ എവിടെ പൂഴ്ത്തിയാലും അതിൽ നിന്ന് ഒരു മണി അരി തിന്നാൻ അനുവദിക്കില്ല എന്നത് നൂറാവർത്തി ഉറപ്പ്. നീയൊക്കെ കട്ട വിദ്യാർത്ഥികളുടെ പണം തിരിച്ചു വെപ്പിക്കുക തന്നെ ചെയ്യും. അതിനിടയിൽ കൂടി ഇക്കാൻ്റെ സ്വയം വെളിപ്പേര് കേമായി. ഒന്നാം തലമുറ പി കെയുടെ കോച്ചിങ് ആവും. കേമം കേമം ബഹു കേമം. ഇക്കയുടെ ഫണ്ട് തട്ടിപ്പ് കേസ് രാഷ്ട്രീയ പ്രേരിതമെന്ന് പറഞ്ഞ് ചവറ്റുകൊട്ടയിലിട്ട കുന്നമംഗലം ഇൻസ്പെക്ടർ യൂസഫ് നടത്തറമ്പനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത കാര്യം ഇക്ക അറിഞ്ഞിരുന്നില്ലേ? കൊട്ട കമഴ്ത്തുന്ന തിരക്കിനിടയിൽ ഇക്ക അറിയാൻ വിട്ടുപോയതാവും. എന്നാലും സസ്പെൻഷൻ പീരീഡിൽ ലീഗ് ഓഫീസിൽ കുശിനിപ്പണിക്കിടെ നടത്തറമ്പൻ ഇക്കയോടത് പറഞ്ഞില്ലേ? സാരില്ല. എന്തായാലും ഇക്ക കട്ടതിൻ്റെ വിവരങ്ങൾ അത്രയും സഖാവ് പിണറായിയുടെ പോലീസ് കോടതിയിൽ എത്തിച്ചിട്ടുണ്ട്. കുന്നമംഗലം കോടതിയിലെ വിചാരണ നടപടി വെറും മൂന്ന് മാസത്തേക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതി സ്റ്റേ ചെയ്തു എന്നത് രണ്ടാം തലമുറ പി കെ കുറ്റവിമുക്തനാക്കിയ ഇണ്ടാസല്ലെന്നറിയുക. സ്റ്റേ ഒക്കെ വെക്കേറ്റ് ചെയ്യപ്പെടും, വിചാരണ നടക്കും. അതൊക്കെ പൂർത്തിയായിട്ട് നമുക്ക് വെളുപ്പിക്കൽ പ്രക്രിയയിൽ ഏർപ്പെടാമിക്ക. അല്ലാണ്ട് ഒരുമാതിരി കിട്ടണ ഗ്യാപ്പിൽ തിരികെ കയറ്റാൻ നിൽക്കരുത്. പിന്നെ ബാക്കി ആർ എസ് എസ് വാട്സാപ്പ് ഫാക്ടറിയിലെ ക്യാപ്സൂൾ പഴയ നാരങ്ങ വെള്ളം കലക്കൽ മഹാമേള സംഘാടക സമിതി ഗ്രൂപ്പിൽ ഫോർവേഡ് ചെയ്ത് കിട്ടിയതാവും. കൊണ്ടുപോയി പി കെ ലീഗ് വാട്സാപ്പ് ഗ്രൂപ്പിൽ തട്ട്. ലീഗന്മാർ കോൾമേർക്കൊള്ളട്ടെ.
ഇക്കാൻ്റെ പാർട്ടി പാർട്ടി ഉണ്ടല്ലോ ഹൈർ എന്ന് പറഞ്ഞാണ് പോസ്റ്റ് അവസാനിക്കുന്നത്. മാത്രമല്ല ഒരു എൻ ബി കൂടി ഉണ്ട്. ജിം ടൈമിൽ പുള്ളപ്പെടുക്കാൻ സമയം കൂടുതൽ കണ്ടെത്താൻ ശ്രദ്ധിക്കുക, കൊട്ട കമഴ്ത്താൻ പോകുമ്പോൾ പെഡല് ഉൾക്കാതെ കാക്കാം എന്ന് പറഞ്ഞാണ് ആ പോസ്റ്റ് അവസാനിക്കുന്നത്. വളരെ രസകരമായിട്ട് പി കെ ഫിറോസിനുള്ള മറുപടി മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിനുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല പി കെ കുഞ്ഞാലിക്കുട്ടിയുടെയും പി കെ ഫിറോസിൻ്റെയും പി കെ നവാസിൻ്റെയും ആ പി കെയുടെ ഫുൾ ഫോം കൂടി ഇവിടെ ആർഷോ പറയുന്നുണ്ട്. പെരുങ്കള്ളന്മാർ. പാലാരിവട്ടം പാലത്തിന് മുകളിലൂടെ യാത്ര ചെയ്യാൻ ലീഗുകാർക്ക് ഇപ്പോഴും ഒരു നെഞ്ചുപടച്ചിലാണെന്ന് കൂടി ആർഷോ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ ലീഗന്മാരും എല്ലാ ലീഗുകാരും കോഴിക്കോട്ടാണ് ഫ്ലൈറ്റ് ഇറങ്ങുന്നത്, തിരുവനന്തപുരത്ത് ലീഗുകാരും ഫ്ലൈറ്റ് ഇറങ്ങാറില്ലെന്നും ആർഷോ പറയുന്നുണ്ട്. വളരെ രസകരമായിട്ട് ആർഷോ പി കെ ഫിറോസിനുള്ള മറുപടി കൊടുക്കുന്നുണ്ട്. രസകരമെന്ന് എടുത്തു തന്നെ പറയാം. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് യു ഡി എസും യു ഡി എഫിൻ്റെ വിദ്യാർത്ഥി മുന്നണിയായിട്ട് യു ഡി എസും എസ് എഫ് ഐയുമായിട്ടുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. എസ് എഫ് ഐ പ്രവർത്തകനെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡി സോൺ കലോത്സവത്തിനിടെ ക്രൂരമായിട്ടാണ് മർദ്ദിക്കുന്നത്. അതിനുശേഷം പിന്നെ ശക്തമായ പ്രതിഷേധമാണ് എസ് എഫ് ഐ നടത്തിയിട്ടുള്ളത്. ആ സമയത്താണ് ഒരു കള്ള ആരോപണമായിട്ട് എം എസ് എഫിൻ്റെ സംസ്ഥാന അധ്യക്ഷനായ പി കെ നവാസ് രംഗത്തിറങ്ങുന്നത്. അതിനുവേണ്ടി മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ ഒരു മെമ്പർ കൂടിയായിട്ടുള്ള എസ് എഫ് ഐയുടെ സംസ്ഥാന നേതാവായിട്ടുള്ള ഈ അഫ്സലിനെതിരെ ഗുരുതരമായ ഒരു വ്യാജ ആരോപണം കൂടി ഉന്നയിച്ചിരുന്നു. പക്ഷേ ആ ആരോപണം വ്യക്തമായ തെളിവുകളുടെ സാന്നിധ്യത്തിൽ പൊളിച്ച് കൈ കൊടുക്കുന്നുണ്ടായിരുന്നു ഈ അഫ്സൽ. എന്നിട്ടും പി കെ നവാസ് ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല, മാപ്പും പറഞ്ഞിട്ടില്ല. ആ സമയത്താണ് മുസ്ലിം യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള പി കെ ഫിറോസ് ഇപ്പോൾ പുതിയ ആരോപണങ്ങളുമായിട്ട് രംഗത്തിറങ്ങിയ അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ എസ് എഫ് ഐയുടെ സംസ്ഥാന അധ്യക്ഷൻ നൽകിയിട്ടുള്ളത്. എന്തായാലും ഇനിയും പി കെ ഫിറോസ് വാ തുറക്കുമെന്ന് തോന്നുന്നില്ല. എന്നാൽ ഒന്നാം തരമായിട്ടാണ് P P M Arsho P K ഫിറോസിൻ്റെ വായ അടപ്പിച്ചിട്ടുള്ളത്.